എന്തല്ല ചങ്ങായിമാരെ, സുഖമല്ലായിരിക്കും. ഞാനിവിടെ ബാത്റൂമിലാണ് കേട്ടാ. ബാത്റൂമിലാന്ന് പറഞ്ഞിട്ട് നിങ്ങളൊന്നും തെറ്റിദ്ധരിക്കണ്ട. രാവിലെ തന്നെ ഒരു പണി കിട്ടി, ടാപ്പ് കട്ടായി ഉള്ളുന്നു. ഓക്കെ, ഇങ്ങനെ വെള്ളം പോകുന്നുണ്ട്, നോക്കുമ്പോൾ ഉള്ളുന്നത് കട്ടായിക്കണം. ഇനിയിപ്പോൾ ഇതെടുക്കണ്ടേ, ഇതെടുക്കാൻ വേണ്ടി ഒരുപാട് പണിയെടുക്കുന്നുണ്ട് കേട്ടാ. പക്ഷെ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇതെങ്ങനെ എടുക്കാം എന്നത് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അതിനുവേണ്ടി ഞാൻ കൊണ്ടുവന്നത് ഒന്നിതാണ് കേട്ടാ, ഇത്. പിന്നെ ഒന്ന് കൊണ്ടുവന്നത് ഇതാണ്. ഓക്കെ, ഇതെങ്ങനെ എടുക്കുന്നതെന്ന് നിങ്ങൾക്കൊന്ന് കണ്ടാലോ. ഇതേ രണ്ട് സാധനം മതി കേട്ടാ. ഇതാണ് പൊട്ടിയത്. ഓക്കെ, ഇതിൽ ഈ സാധനം കണ്ടിതാ, ഇത് ഒന്ന് നല്ല ഒന്ന് ചെറുങ്ങനെ ഒന്ന് തട്ടിക്കൊടുത്താൽ മതി കേട്ടെ. ചെറുങ്ങനെ ഒന്ന് തട്ടിക്കൊടുത്തിട്ട്, കൂടുതൽ തട്ടരുത്, ചിലപ്പോൾ ഇത് ലെങ്ത്ത് കൂടുതൽ പോയി കഴിഞ്ഞാൽ അവിടെ അടുത്താണ് ടീ ഇട്ടതോ അല്ലെങ്കിൽ എൽബോ ആണെങ്കിൽ എൽബോ പൊട്ടിപ്പോവും. അപ്പോൾ അതിനൊരു കറക്റ്റ് ഉണ്ട്, ആ കറക്റ്റിന് മാത്രമേ നിങ്ങൾ എന്താക്കും, അടിച്ച് ഇത് ഉള്ളോട്ട് കയറ്റാവും. ഓക്കെ, ഇത് കയറ്റിയതിന് ശേഷം ഈ സാധനം എന്തിനാ കൊണ്ടുവന്നെന്നറിയാം, ഇതാ ഇതൊന്ന് ഇവിടെ ഇങ്ങനെ പിടിക്കാൻ. ഓക്കെ, ഇങ്ങനെ ഒന്ന് പിടിച്ചിട്ട്, ഒരു കയ്യിൽ മൊബൈൽ ഇല്ലത് കൊണ്ടാണ് ഞാൻ ഈ കാലിങ്ങനെ പ്രസ് ചെയ്തിന് കേട്ടോ. വേറെ ആരും ഇല്ല ഇവിടെ പിടിക്കാൻ, ഞാനേ ഉള്ളൂ. അപ്പോൾ ഒന്ന് കുറച്ച് ഫസ്റ്റിലൊന്നും കിട്ടൂല. ഓക്കെ, പിന്നെ ഒന്ന് രണ്ടാമത് ഒന്ന് ചെറിങ്ങനെ അനങ്ങുന്നുണ്ട്. ഓക്കെ ഓക്കെ ഒന്ന് അനങ്ങി കിട്ടിക്കഴിഞ്ഞാൽ സാധനം കയ്യിലേക്ക് വരും. ഓക്കെ, അയ്യോ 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 അയ്യോ, ഒന്ന് കഴിച്ചലായിട്ടുണ്ട്. ഓക്കെ, കഴിച്ചലായി മക്കളെ, കഴിച്ചലായി. ഓക്കെ, സിമെൻ്റെല്ലാം സിമെൻറ്റ് കുറച്ച് കുത്തേണ്ടി വരുമോ? അല്ല കിട്ടൂലേ? മേലെ സിമെൻറ്റ് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട്?
അയ്യ, ഇതെടുത്തിട്ടുണ്ട് കണ്ടാ, സാധനം പൊട്ടിയത് ഇതിൽ നിന്ന് തിരിച്ചെടുത്തിട്ടുണ്ട്. പക്ഷെ ഞാൻ നിങ്ങളോട് പറഞ്ഞത് ഇതാ, ഇതിൻ്റെ ബാക്ക് ഭാഗം കണ്ട ഇത്രയും ഇതായതുകൊണ്ട് ഇതായില്ല. അല്ലെങ്കിൽ നമ്മൾ അടിച്ച് കയറ്റുന്ന സമയത്ത് ഇത്ര ഇത് ലെങ്ത്ത് കൂടുതലാവുമ്പോൾ ചിലപ്പോൾ മറ്റേ ഉള്ളിലെ ടീ പൈപ്പ് എന്തിനും കുടുങ്ങും. അപ്പോൾ എന്താക്കാം, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും മറ്റിലേക്ക് എത്തിക്കുക, അവർക്കും ഉപകരിക്കട്ടെ. എല്ലാവരോടും സ്നേഹം മാത്രം.